പ്രാർത്ഥനകളിൽ മനസ്സ് പൂർണ്ണമായും മുഴുകുമ്പോഴും ശാരീരികമായ അർപ്പണം അതിൽ ഉണ്ടാകുന്നില്ല എന്നാൽ മനസ്സും ശരീരവും ഒരുപോലെ പൂർണ്ണമായും അർപ്പിക്കപ്പെടുന്ന ഒരു ആരാധനയാണ് ജലാശയത്തിൽ ശയനം നടത്തുന്നത് കൊട്ടിയൂരിൽ മാത്രമാണ് ശയന പ്രദക്ഷിണമെന്നത് ഏറ്റവും വിശിഷ്ടമായ ഒരു ആചാരമാണ് പലപ്പോഴും പ്രാർത്ഥനകളിൽ മനസ്സ് പൂർണ്ണമായും മുഴുകുമ്പോഴും ശാരീരികമായ അർപ്പണം അതിലുണ്ടാകുന്നില്ല എന്നാൽ മനസും ശരീരവും ഒരുപോലെ പൂർണ്ണമായും അർപ്പിക്കപ്പെടുന്ന ആരാധനയാണ് ക്ഷയനപ്രദിക്ഷിണം ജലാശയത്തിൽ കൊട്ടിയൂരിൽ മാത്രമാണ് പല ക്ഷേത്രങ്ങളിലും പുരുഷന്മാരും സ്ത്രീകളും ക്ഷയനപ്രദിക്ഷിണം നടത്താറുണ്ട് എന്നാൽ കൊട്ടിയൂരിൽ സ്ത്രീകൾക്ക് ക്ഷയനപ്രദിക്ഷണത്തിന് അനുമതിയില്ല കൊട്ടിയൂരമ്പലത്തിൽ പ്രദീക്ഷിച്ച് അപേക്ഷിച്ച് ശയപ്രദിക്ഷിണം മറ്റുള്ള ക്ഷേത്രങ്ങളിലേക്കാട്ടും വ്യത്യസ്തമാണ് ഇവിടെ കണ്ണുകെട്ടി ഇവിടെ തന്നെ ഡാറക്കുണ്ടിൽ മുങ്ങി കണ്ണുകെട്ടി മറ്റാരും തൊടാതെ വേണം ശയന പ്രദർശനം ചെയ്യാൻ അതെ ഇവിടെ അടിയന്തരക്കാർക്ക് മാത്രമേ ശയനപ്രശ്നം ചെയ്യാൻ പാടുള്ളൂ കാര്ക്കുണ്ടിൽ മുങ്ങുന്നതും ശയന പ്രദർശനം ചെയ്യുന്നവരും മാത്രമാണ് മുങ്ങാറുള്ളത് കിഴക്കേ നടയിൽ നിന്ന് ബലിക്കല്ല് തൊട്ട് ചുറ്റി അമ്മാറക്കൽ കല്ല് പ്രദർശനം ചെയ്തു തെക്കേ തെക്കേ നട വഴി പടിഞ്ഞാറ് വഴി വടക്കേ നട വഴി ബലിക്കല്ല് സമാപിക്കുകയാണ് ചെയ്യാറുള്ളത് കൊട്ടിയൂരിൽ ശയനപ്രദക്ഷിണത്തിന് പ്രത്യേക വഴിപാടില്ല അക്കര സന്നിധാനത്ത് കിഴക്കേ നടയിലെ ബലിക്കലിന് സമീപത്തു നിന്നാണ് ക്ഷയനപ്രദിക്ഷണം ആരംഭിക്കുന്നത് ഓരോ വർഷവും സംസ്ഥാനത്തിന് പുറത്തുള്ളവർ പോലും വൈശാഖ മഹോത്സവകാലത്ത് ക്ഷയനപ്രദക്ഷിണം നടത്താറുണ്ടെന്ന് സ്ഥാനികനായ രാജേഷ് പറഞ്ഞു കേരള വിഷൻ ന്യൂസ് കണ്ണൂർ